എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ്. അതുകൊണ്ട് ബന്ധങ്ങളിൽ ഏറ്റവും മനോഹരമായ ബന്ധം. ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ ഒരു വാപ്പനെ പറ്റി? ഒരു ഉമ്മ പോലും ജീവിതത്തെ സ്വപ്നം കാണുന്നത് വാപ്പാന്റെ നെഞ്ചിന്റെ ബലത്തിലാ. എന്റെ ഹൃദയത്തിന്റെ മിടിപ്പാ. എന്റെ മക്കളോട് എന്റെ ഭാര്യ പറഞ്ഞു കൊടുക്കുമ്പോ ഞാൻ കരഞ്ഞു പോകാറുണ്ട്. നിസ്കാരപ്പായി കുത്തിരുന്നിട്ടോള് പറയും, മക്കളെ ആദ്യം ഉപ്പാക്ക് ആയുസിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. കാരണം ഉപ്പന്റെ നെഞ്ചിന്റെ മിടിപ്പാ നമ്മളെ സമാധാനം. കുടുംബക്കാരുടെയിലും നാട്ടുകാരുടെയിലും അയൽവാസികളുടെയിലും നമ്മൾ ഇത്ര സമാധാനത്തിൽ ജീവിക്കുന്നുണ്ടെങ്കിലേ ജീവിതം മുഴുവനും മക്കൾക്ക് വേണ്ടി ഉരുകുന്ന ഒരു വാപ്പാന്റെ നെഞ്ചിന്റെ ബല. ഒരു വാപ്പയൊരു തണലാണെന്നും ഒരു വാപ്പാന്റെ തണലിന്റെ ഭംഗിയെ മക്കളെ മുഖത്തുള്ളൂ എന്നും ഒരു വാപ്പാന്റെ നെഞ്ചിന്റെ മിടിപ്പാണ് ഉമ്മയുടെ സ്വർഗമെന്നും മക്കൾക്ക് അറിയിച്ചു കൊടുക്കണം. ആ വാപ്പാന്റെ കയ്യും കാലും ബലഹീനാകുമ്പം നമ്മൾ ചിന്തിക്കേണ്ടതും അതാ. വാപ്പാന്റെ ശരീരമൊക്കെ ഒന്ന് തകർന്നു പോയത് നമുക്ക് വേണ്ടി ജീവിച്ചതിന്റെ പേരിലാണ്. പക്ഷെ ഇന്നതൊന്നുമില്ല. എല്ലാവർക്കും നിസ്കാരവും നോമ്പും ഖുർആൻ ക്ലാസ്സും ഒക്കെ ഉണ്ടെന്ന് മാത്രം. സ്വന്തം വീട്ടിലുള്ള വാപ്പനെയും ഉമ്മനെയൊന്നും ആർക്കും വേണ്ട. സ്വന്തം മക്കള് അങ്ങോട്ടും ഇങ്ങോട്ടും ചേരി തിരിഞ്ഞ് തല്ലോ എന്നുള്ള പേടിയുണ്ടൊരു വാപ്പ പരിശോധിച്ച സൂക്കേട് പോലും മറച്ചു വെച്ചു. മരിച്ച വാപ്പാന്റെ മയ്യത്തിനെ നോക്കിയിട്ട് ഡോക്ടർ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തോട്, നിങ്ങൾ മക്കളോട് പറയണം. പക്ഷെ ഉമ്മ പറഞ്ഞു, മക്കളോട് പറയണമെന്ന് വാപ്പക്കുണ്ടായിരുന്നു മക്കളെ, പക്ഷെ നിങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മ് തല്ലുന്നത് കണ്ടപ്പോ നീ അതും കൂടി പറഞ്ഞിട്ട് വാപ്പ ഒരു ബാധ്യതയാവണ്ടെന്ന് കരുതിയിട്ടാണ്. നമ്മളെ ചേർന്ന് നിൽക്കലിനെ കൊണ്ട് വാപ്പാക്ക് ഒരു ദിവസം കൂടുതൽ കിട്ടിയ ഒരായുസിന്റെ ബർക്കത്താ. അതില്ലാണ്ട് ദുനിയാവിൽ നമ്മൾ നമ്മളെ പവറും പത്രാസിലും മത്സരിച്ചോടിയ നമുക്കുണ്ടല്ലോ മക്കള്, നമുക്കുണ്ടല്ലോ ഒരു വാർദ്ധക്യം, നമ്മളും നീങ്ങുന്നത് അതേ കുഴക്കിലേക്ക് തന്നെയല്ലേ. അന്ന് പടച്ചോൻ അറിയിച്ചു തരും എത്രത്തോളം വേദനിച്ചിട്ടായിരുന്നു ഒരു വാപ്പയമ്മ ഈ ദുനിയാവെന്ന് തിരിച്ചു പോയത്. അത് മക്കളോടും മരുക്കളോടും കൂടിയാണ്. ഭർത്താക്കന്മാരോട് കൂടുതൽ പറയട്ടെ, എന്റെ പ്രസംഗത്തിൽ തന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, മക്കളെ നോക്കേണ്ടത് അഥവാ അമ്മനെയും വാപ്പനെയും നോക്കേണ്ടത് മക്കളാ. മക്കൾ കഴിഞ്ഞിട്ടേ മരുക്കളുള്ളൂ. കാരണം ഓക്കൊരു വാപ്പയമ്മയുണ്ട്. ഓളെ വാപ്പനെയും അമ്മനെയും നോക്കാൻ നിങ്ങൾ സപ്പോർട്ട് കൊടുക്കണം. അവളെ വാപ്പനെയും അമ്മനെയും സംരക്ഷിക്കാൻ നിങ്ങളും കൂടക്കണം. അതല്ലാതെ ഓളെ വാപ്പനെയും അമ്മനെയും നോക്കാൻ ഞാൻ നാലോ സംഭവിക്കട്ടെ എന്ന് ചോദിക്കുമ്പോ അത് പറ്റൂല, എന്റെ അമ്മനെയും വാപ്പനെയും മാത്രം നോക്കണം എന്നുള്ള വാശിയല്ല. അങ്ങനെ പരസ്പരം രണ്ട് രക്തങ്ങളെയും രണ്ട് ബന്ധങ്ങളെയും രണ്ട് ജീവനുകളെയും താങ്ങി നിർത്തുമ്പോണ്ടല്ലോ എന്തൊക്കെ സങ്കടം സഹിക്കേണ്ടി വന്നാലും അതിലൊക്കെ ഒരു ബർക്കത്തുണ്ടാവും. ജീവിതത്തിൽ ഏറ്റവും വലിയ സമാധാനക്കേട് ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യുന്നതല്ല, മരിച്ചു കഴിഞ്ഞിട്ട് കിട്ടുന്ന കുറ്റബോധ. മരിച്ചു കഴിഞ്ഞിട്ട് ചെയ്തു പോയ തെറ്റിന്റെ വേദനയാ മനുഷ്യരെ ഏറ്റവും വലിയ കുറ്റബോധം. ഒന്ന് തിരുത്താൻ പോലും ആ മനുഷ്യന്മാര് ദുനിയാവിലില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്ന് കൈ പിടിച്ചൊന്ന് കരയാം, പറ്റിപ്പോയി വാപ്പ എന്ന് പറയാൻ വാപ്പല്ലെങ്കിൽ, പറ്റിപ്പോയി ഉമ്മാന്ന് പറയാൻ ഒരു ഉമ്മല്ലെങ്കിൽ, മരിച്ചു കഴിഞ്ഞിട്ടുണ്ടാകുന്ന കുറ്റബോധവും വേദനയാ ദുനിയാവിലെ ഏറ്റവും വലിയ സങ്കടം. അതുകൊണ്ട് എല്ലാ മക്കളോടും മരുക്കളോടും എനിക്ക് പറയാനുള്ളത്, ഫീ റിളൽ വാലിദൈൻ. പടച്ചോനെ തൃപ്തിപ്പെടുത്താൻ പരക്കം വായ ആൾക്കാർ, റബ്ബിനെ തൃപ്തിപ്പെടുത്താൻ സ്വന്തം വീട്ടിലുള്ള വാപ്പന്റെയും എന്റെയും മുഖം പുഞ്ചിരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ പടച്ചോനെ തൃപ്തിപ്പെടുത്താൻ നമുക്ക് പറ്റൂല, പറ്റൂല എന്ന് പഠിപ്പിച്ചതാ അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതേപോലെ തന്നെ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളും ഞാൻ കൂടുതൽ വിശദീകരിക്കല്ല. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഒരു ഭർത്താവും ഭാര്യയും എന്ന് പറഞ്ഞ പടച്ചോൻ സിംഹാസനത്തിൽ എഴുതി വെച്ചൊരു ബന്ധ. അള്ളാഹു പറഞ്ഞൊരു ബന്ധ, വമിൻ ആയാതിഹി അൻ ഖലഖലകും മിൻ അൻഫുസികും അസ്വാജാ ലിതസ്കുനൂ ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മാ. നിന്റെ പെണ്ണിനെ പടച്ചോൻ ഇന്ത്യയിലേക്ക് എഴുതി വെച്ചത് അള്ളാന്റെ സിംഹാസനത്തോട് ചേർത്ത് നിർത്തിയ. അതുകൊണ്ട് തന്നെ പടച്ചോൻ എനിക്ക് ഏൽപ്പിച്ചു തന്ന ആ പെണ്ണിനെ മരണം വരെ സന്തോഷത്തോടു കൂടി കൊണ്ടടക്കാന്നുള്ളത് പടച്ചോൻ നിന്നെ ഏൽപ്പിച്ച ബാധ്യതയാ, കടമയാ. അല്ലാണ്ട് ഓളെ വാപ്പെനിക്ക് തന്ന മുതലിന്റെ പവറല്ല, ഓളെ സൗന്ദര്യം കൊണ്ടുമല്ല, മറിച്ച് ഏതെങ്കിലും നിലക്കുള്ള ദുനിയാവിലെ പവറും പത്രാസും കൊണ്ടുമല്ല. നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ സഹോദരങ്ങളെ, നമ്മൾ മരിക്കുന്നത് എപ്പോഴാണെന്നറിയോ? നമ്മളെ ശ്വാസം നിലയ്ക്കുമ്പോഴല്ല. നമ്മൾ മരിക്കുന്നത് നമ്മൾ ശ്വാസം നിലച്ച് മരിക്കുമ്പോഴല്ല. ഭർത്താക്കന്മാരോടാ ഞാൻ പറയുന്നത്. നമ്മൾ മരിക്കുന്നത് നമ്മൾ ജീവിച്ചിരിക്കാൻ നമ്മളെ പെണ്ണുങ്ങൾ മരിച്ചു പോകുമ്പോഴാണ്. നമ്മൾ ജീവിച്ചിരിക്കാൻ നമ്മളെ പെണ്ണ് നമ്മളെ കൂടല്ലാണ്ടിക്കല. ഒരു ഭർത്താവ് പറഞ്ഞൊരു വാക്കുണ്ട്, അദ്ദേഹം പറഞ്ഞൊരു അനുഭവത്തിന്റെ കഥ. അദ്ദേഹം ജീവിച്ചിരിക്കെ ഭാര്യ മരണപ്പെട്ടു. അദ്ദേഹം പറയാണ്, ഞങ്ങൾ ഒരുപാട് കൊല്ലം ഒരുമിച്ച് ജീവിച്ചതുകൊണ്ടാവാം അവള് മരിച്ചത് വലിയ സങ്കടമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവളുടെ മയ്യത്തിന്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ഒരാഴ്ച വീട്ടിൽ കുടുംബക്കാരൊക്കെ നിറഞ്ഞു നിന്നു, എല്ലാരും പോയി. അവസാനം ഒന്ന് രണ്ട് മാസം കഴിഞ്ഞു, അല്ലെങ്കിൽ ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞൊരു ദിവസം ഞാൻ രാത്രി കിടക്കുമ്പോ എനിക്ക് വല്ലാത്തൊരു നെഞ്ചരിച്ചില്. ഞാൻ ആ നെഞ്ചിങ്ങനെ തടവി തടവിയിട്ട് പറഞ്ഞു, ആമിനോ, ലേശം വെള്ളം വേണ്ടിയിരുന്നു. മൂന്ന് തവണ ഞാൻ വിളിച്ചു ആമിന. പക്ഷെ തൊട്ടടുത്ത് ഞാൻ പരതി നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മരിച്ചത് ആമിനയല്ല, ഞാനാണ്. കാരണം എനിക്ക് വെള്ളം തരാൻ ആമിന അവിടെ അല്ല. അവസാനം എങ്ങനെയൊക്കെയോ ഞാൻ പിടിച്ച് ആ ഇരുട്ടത്ത് ഞാൻ ഡൈനിങ് ഹാളിൽ ചെന്നു. കാരണം എന്റെ ആമിനാക്കൊരു സ്വഭാവമുണ്ട്, എന്നും കുറച്ച് കൂജയിൽ വെള്ളം എടുത്തേക്കും, രാത്രി ഒരു കുഴക്ക് വന്നാ പോയി കുടിക്കാൻ. ഞാൻ ആ കൂജ എടുത്തു നോക്കുമ്പം അതിലൊരു തുള്ളി വെള്ളമല്ല. എനിക്ക് മനസ്സിലായി മരിച്ചത് ആമിനയല്ല ഞാനാ, മരിച്ചത് ആമിനയല്ല ഞാനാന്ന് എനിക്ക് മനസ്സിലായി. അവസാനം മോന്റെ വാതിലിന് ഞാൻ മുട്ടി. പല തവണ ഞാൻ മുട്ടിയപ്പം അവസാനം വാതിൽ തുറന്ന് മുടി വാരി കെട്ടുന്ന ആ പെണ്ണും എന്റെ മോനും പറഞ്ഞു, വയസ്സാം കാലത്ത് വാപ്പ തുറക്കൂല്ലേ. തിരിച്ച് നെഞ്ചും തിരുമി ബെഡിൽ വന്നിരിക്കുമ്പോ എനിക്ക് മനസ്സിലായി മരിച്ചത് ആമിനയല്ല, മരിച്ചത് ഞാനായിരുന്നു. ജീവിച്ചിരിക്കുമ്പോ ചിന്തിച്ചു നോക്കി മനുഷ്യരെ, ജീവിച്ചിരിക്കുമ്പോ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മളെ പവറും പത്രാസും കൂടെ കിടക്കുന്ന പെണ്ണിന്റെ ഒരു ബല.
അവള് നമ്മളെ കൂടണ്ട് എന്നുള്ളതാ. എന്ത് ബേജാറുണ്ടെങ്കിലും ആരോട് പറയാൻ പറ്റിയിട്ടില്ലെങ്കിലും ചില വാപ്പാരുമ്മാനോട് പറയും, അല്ലേ ഓൻ അങ്ങനെ പറഞ്ഞാന്ന്. ഉമ്മ അറിയ സാരല്ലേ, നമ്മൾ ഇതൊക്കെ എത്ര കണ്ടതാ, ചെറുപ്പത്തിൽ ഓൻ നിങ്ങളെ വാശി പിടിച്ചതും നിങ്ങളെ പോടാന്ന് വിളിച്ചൊക്കെ നിങ്ങൾക്ക് ഓർമ്മല്ലേ, ആ നാ പിന്നെ നിങ്ങൾ മിണ്ടണ്ട. ആ ബലം നഷ്ടപ്പെടുന്നൊരു കാലം, ജീവിതത്തിന്റെ ദാമ്പത്യത്തിന്റെ മനോഹാരിത മരിക്കുന്നവരെ കൊണ്ടുനടക്കുന്ന അള്ളാന്റെ ഹബീബ് പറഞ്ഞു. മരിക്കുന്നവരെ. കേരളത്തിലെ മുഖ്യധാര പത്രത്തില് ഒരു വാർത്ത ഉണ്ടായിരുന്നു മാസങ്ങൾക്ക് മുൻപ്. വാർദ്ധക്യത്തിലെത്തിയ കമിതാക്കൾ ഒളിച്ചോടി, ഭാര്യ ഭർത്താക്കന്മാര്. പത്രക്കാരത് ആഘോഷിച്ച് കഥയാക്കിയപ്പം അതിനെപ്പറ്റി അന്വേഷിച്ച ചില ആളുകൾ പറഞ്ഞു, വിഷയം എന്താ? ഒരു ഉമ്മാക്കും വാപ്പാക്കും നാല് മക്കളാ, നാല് മക്കളും കൂടി ഉമ്മയും വാപ്പനെയും നോക്കാനില്ലാണ്ടായി. അവസാനം നാട്ടുകാരും കുടുംബക്കാരും ഒക്കെ പ്രശ്നമാക്കിയപ്പോ നാല് മക്കളും നാട്ടിൽ വന്നൊരു തീരുമാനമെടുത്തു. വാപ്പനെ മൂത്തോൻ കൊണ്ടുപോകും, ഉമ്മനെ ഇളയോനും കൊണ്ടുപോകും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി നിൽക്കട്ടെ, രണ്ടു പുരയിൽ രണ്ടാളെയും കൂടി നടക്കൂല. വാപ്പനെ കൊണ്ടുപോയ മൂത്താൻ വീട്ടിലാക്കി, ഉമ്മനെ കൊണ്ടുപോയവനും വീട്ടിലാക്കി. ഒരു രാത്രി ഒരു രാത്രി ആ രണ്ടു പേർക്ക് ഉറക്കം വന്നില്ല. പിറ്റേന്ന് നേരം വെളുക്കുമ്പോഴേക്കും വാപ്പ കിട്ടാവുന്നതും എടുത്തിട്ട് മോന്റെ വീട്ടിൽ ചെന്ന് ഓനറിയാതെ സുബഹിക്ക് ഉമ്മനെയും കൂട്ടിയിട്ട് നാട് വിടുക. വാപ്പന്റെ വയസ്സ് എൺപത്തിമൂന്ന്, ഉമ്മന്റെ വയസ്സ് എഴുപത്തെട്ട്. മരിക്കുന്നത് വരെ പ്രണയിക്കണം ഭാര്യ ഭർത്താക്കന്മാര്. കാരണം ലോകത്ത് എനിക്ക് പടച്ചോൻ ഏൽപ്പിച്ചു തന്ന രക്തബന്ധങ്ങൾ പലതിനും വേണ്ടി വേദന സഹിച്ചത് എന്റെ ഭാര്യ. ഇപ്പോഴും ഞാൻ ധൈര്യത്തോടെ നിൽക്കുന്നത് പോലും അവളുടെ നാവിന്റെ ദിക്റുകളുടെ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ്. എന്റെ കുടുംബം നോക്കാൻ വേണ്ടി അവൾ സഹിക്കുന്ന ത്യാഗം, നേരം വെളി തച്ചിലിട്ട വൈ യന്ത്രത്തെ പോലെ പണി ചെയ്യുന്ന, ഞാനിത് പറയുമ്പോൾ ചില ആണുങ്ങൾക്കൊക്കെ ഒരു ഒരു ഇതുണ്ടാവും, ദേഷ്യം ഉണ്ടാവും. എന്നാലും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, രാത്രി അല്ലെങ്കിൽ രാവിലെ സുബഹിക്ക് എഴുന്നേറ്റ് രാത്രി നമ്മൾ കിടന്നുറങ്ങിയാലും കിടന്നുറങ്ങാൻ റൂമിലേക്ക് എത്താത്തൊരു ഭാര്യന്റെ തിരക്ക്. ഒരു രാത്രി അടുക്കളയിലുള്ളത് കഴുകാൻ നമ്മളെ ഒന്ന് ഏൽപ്പിച്ചു നോക്കട്ടെ, അതോടെ മനസ്സിലാകും എത്രത്തോളം ദുരിതം ഒരു പെണ്ണനുഭവിക്കുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ അവൾക്കൊരു സന്തോഷം കിട്ടുന്നത് കൂലി കൊടുത്തിട്ടല്ല, ഒരു നല്ല വാക്ക് പറയുമ്പോഴാ. പല ഭാര്യമാരെയും പരാതി എന്താ? ഒന്നും വേണ്ട ഉസ്താദേ, ഒരു പരിഗണന കിട്ടിയാൽ മതിയായിരുന്നു, ഒന്നുമില്ല ഞാൻ പറയുന്ന ഒന്ന് കേട്ടാ മതിയായിരുന്നു. ഓള് പറയും എനിക്ക് കഷ്ടപ്പാടാണ്, ഇങ്ങനെ പണിയുണ്ട്, നിങ്ങളെന്താ മനസ്സിലാക്കാത്തത്? അയാൾ തിരിച്ചു പറയും, എനക്ക് മാത്രമേ പണിയുള്ളൂ, എനിക്ക് പണിയില്ലേ. അതോടുകൂടി കേൾക്കുന്ന പെണ്ണിന്റെ മനസ്സ് മുറിയാ. എന്നാ അതേ സ്ഥാനത്ത് സാരല്ലടി, എന്നെ കൊണ്ടാവുന്ന പോലെ ഞാനുണ്ട് എന്റെ കൂടെ നീ കരുതിയാ മതി മതി. ഒരു കുടുംബം നമ്മളില്ലെങ്കിൽ ഓള് കൊണ്ടുനടക്കും. അതുകൊണ്ട് ആറു കൊല്ലം മാത്രം ഭർത്താവിന്റെ കൂടെ ജീവിച്ചൊരു പെണ്ണ് ഭർത്താവ് ഖത്തറിൽ കിടന്ന് മരിച്ചുപോയി. മയ്യത്ത് പോലും ആ ഭാര്യ കണ്ടിട്ടില്ല. ഇരുപത്തിനാല് കൊല്ലം മുൻപ് ഒന്നുമില്ലാത്ത ആ കുടുംബത്തെ പറക്കമുറ്റാത്ത മൂന്ന് മക്കളെയും കൂട്ടിയിട്ട് ആ ഉമ്മ ജീവിക്കാൻ തുടങ്ങി. മൂന്നാമത്തെ മോളെയും കഴിഞ്ഞ രണ്ടു മാസങ്ങൾക്ക് മുൻപ് കെട്ടിച്ചു വിട്ടപ്പം നാട്ടുകാർ ചോദിച്ചു, ലൈക, എനക്കെവിടെ നിന്ന് കിട്ടി ഇത്രക്ക് ധൈര്യം?
ആ പെണ്ണ് പറഞ്ഞു, ആറ് കൊല്ലം എന്റെ കൂടെ എന്റെ കാക്ക ജീവിച്ചിട്ടില്ലെങ്കിലും അറുന്നൂറ് കൊല്ലത്തെ സ്നേഹം ആ മനുഷ്യൻ എനിക്ക് തന്നിട്ടുണ്ട്. ഒമ്പത് കൊല്ലം ഒമ്പത് ഭാര്യമാരെ കൂടെ ജീവിച്ച റസൂലുള്ളാഹിനെ പറ്റി ഒമ്പത് കുറ്റം ഭാര്യമാര് പറഞ്ഞിട്ടില്ല, എല്ലാവരും കൂടി പറഞ്ഞിട്ടില്ല. ഒമ്പത് കുറ്റം എല്ലാവരും കൂടി പറഞ്ഞിട്ടില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ വഫാത്താകുന്നതിന്റെ തൊട്ടു മുൻപ് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ നേരം വെളുത്ത് അന്ന് പിറ്റേത്ത് അതിന്റെ തലേന്ന് തന്റെ സഹാബത്തിനോടും മക്കളോടും മരുമക്കളോടും കൈ പിടിച്ച് സലാം പറഞ്ഞ് യാത്ര ചോദിക്കുന്ന ഒരു രംഗമുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവചരിത്രത്തിൽ അത് വായിക്കുമ്പോൾ നമ്മൾ അറിയാണ്ടങ്ങ് പെടഞ്ഞു. മരിക്കുന്നതിന്റെ തൊട്ട് തലേന്ന് അള്ളാഹുവിന്റെ റസൂലുള്ള ഓരോരുത്തരെയായിട്ട് വിളിക്കുക. അന്ന് പിറ്റേന്ന് മരിക്കുന്ന അന്ന് നേരം വെളുത്തിട്ട് വിളിക്കുക. ആദ്യം വിളിച്ചത് ഹസൻ ഹുസൈൻ, രണ്ട് പേരക്കുട്ടികളെ. ആൺമക്കളില്ലാത്തതിന്റെ വേദന അള്ളാന്റെ ഹബീബ് അറിയാത്ത അള്ള കൊടുത്ത രണ്ട് പൂമൊട്ടുകൾ. ആ രണ്ട് മക്കളെ റസൂൽ ഇങ്ങനെ കൈ പിടിച്ചിട്ട് ഉമ്മ കൊടുത്തിട്ട് അവരെ യാത്ര ചോദിക്കും. പിന്നെ പ്രവാചകൻ ആയിഷാ ബീവിന്റെ മടിക്കടന്നിട്ട് ഭാര്യമാരോട് ഇങ്ങനെ സമ്മതം ചോദിക്കുന്നുണ്ട്. ഓരോ ഭാര്യയും അടുത്തു വന്നിട്ട് റസൂലുള്ളാന്റെ കൈ പിടിച്ച് അള്ളാഹുവിന്റെ പ്രവാചകന്റെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്തിട്ട് പറയും, റസൂലേ, ഒരൊറ്റ വസിയത്തുണ്ട്, ഒരൊറ്റ വാക്കുണ്ട് നബിയെ. റസൂൽ ചോദിച്ചു, എന്താ? ഞാൻ എന്തെങ്കിലും അനീതി കാണിച്ചോ? ഞാൻ നീതിമാനല്ലായിരുന്നോ? ഞാൻ നിങ്ങളോട് നീതി കാണിച്ചിട്ടില്ലേ? എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, അല്ലാഹുമ്മ റബ്ബേ നീ സാക്ഷി, അള്ളാഹുവിന്റെ പ്രവാചകൻ ഞങ്ങളോട് ഒരു അനാദരവും കാണിച്ചിട്ടില്ല, ഞങ്ങളെ ബഹുമാനിച്ചിട്ടുണ്ട്, ഞങ്ങളെ ആദരിച്ചിട്ടുണ്ട്, ഒരു ഉമ്മയെ പോലെ പരിഗണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് റബ്ബേ, അടുത്ത ജന്മത്തിലും ഹബീബിന്റെ മണവാട്ടിയാക്കണേ റബ്ബേ. ഒമ്പത് ഭാര്യമാരും പറയാ, ഒമ്പതാളും പറയുന്നത് റസൂലുള്ളാന്റെ ഭാര്യയായിട്ട് അടുത്ത ജന്മത്തിലും ആവണേ. ഇനി ക്ലാസ് കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് വീട്ടിൽ പോയി പെണ്ണുങ്ങളോട് ചോദിച്ചു നോക്കേണ്ടി, അടുത്ത സ്വർഗത്തിലാവട്ടെ വേറെ എവിടെങ്കിലും എന്റെ പിയ്യാപ്പിളയായിട്ട് ഞാൻ തന്നെയായ എന്റെ അഭിപ്രായം എന്താ? ഓള് എനിക്ക് ആ സ്വർഗം വേണ്ടാന്നൊക്കെ കൊണ്ടിരും. ഒരു ഒന്നുണ്ടായിട്ട് ഇങ്ങനെ പറയുന്നില്ലെങ്കിൽ ഒമ്പതെണ്ണുള്ള റസൂലുള്ളാഹിനെ പറ്റി അതെന്തുകൊണ്ടാണെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകൻ സ്ത്രീകളെ ബഹുമാനിച്ചതാണ്, അവരെ സ്വപ്നങ്ങൾക്ക് നിറം കൊടുത്തതാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതും അവരൊരു സാധുക്കളാ, അവർക്ക് ജീവിക്കണേ നിങ്ങളെ സപ്പോർട്ട് വേണം, നിങ്ങളെ കരുതൽ വേണം. സ്വയം ജീവിക്കുന്നെന്ന് അവരവകാശപ്പെടുമ്പോഴും ഒരാണിന്റെ ചുമലിലേക്ക് തായാൻ വെമ്പുന്ന മനസ്സാ ഏതൊരു പെണ്ണിന്റെ മനസ്സ്. ഒരാണ് നെഞ്ചും വിരിച്ച് സ്നേഹിക്കാൻ നിന്ന പട്ടിണി കിടക്കാനും പെണ്ണ് റെഡിയാ. അതുകൊണ്ടാ ഏതെങ്കിലും എവിടെങ്കിലും കുത്തിരുന്ന് പണിയില്ലാത്തവനൊരു ഹായും കൂയും അയക്കുമ്പോഴേക്കും ഇത് യഥാർത്ഥ സ്നേഹാന്ന് കരുതിയിട്ട് പലന്മാരും പരക്കം പായുന്നത്. സ്വന്തം വീട്ടിൽ നിന്ന് കിട്ടേണ്ടത് കിട്ടാതാകുമ്പോ ഒന്ന് വീട്ടിൽ ചെന്നിട്ട് കെട്ടിയ പെണ്ണിന്റെ കൈ പിടിച്ചിട്ടൊന്ന് ചോദിക്കണം, ഞാൻ നാളെ നേരം വെളുക്കുമ്പോ മരിച്ചു കിടക്കുകയാണെങ്കിൽ ഞാനെന്ന വ്യക്തിയെ എന്റെ ജീവിതത്തിലേക്ക് കിട്ടിയതിൽ ഇനി പടച്ചോനോട് നന്ദി പറയോ, അല്ലെങ്കിൽ എന്റെ ജീവിതം അയാളെ കൊണ്ട് പോയി എന്ന് പറയോ എന്ന് ചോദിച്ചു.
അവള് പറയാ, നിങ്ങൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു, പക്ഷെ നിങ്ങൾക്ക് ശേഷം ദേഷ്യം കൂടുതലാ. ഇതൊരു സ്വഭാവക്കേട് തന്നെയാ. നിങ്ങൾക്ക് ഇച്ചിരി മൂക്കത്താ ദേഷ്യം, നിങ്ങൾ എന്തൊക്കെയാ തെറി പറയാന്ന് എനിക്ക് അറിഞ്ഞൂടാ. വാ തുറന്ന നിങ്ങൾ തെറിയാ പറയെങ്കിൽ ആണുങ്ങളിൽ ഏറ്റവും നാണം കെട്ടോൻ സ്വന്തം പെണ്ണിനെ തെറി പറയുന്നവനാ. സ്വർഗം തടയപ്പെടുന്ന ഒരാണാരെന്ന് ചോദിച്ചപ്പോ അള്ളാന്റെ ഹബീബ് പറഞ്ഞില്ലേ, ഔസീനി ബിൽ ജന്ന, എനിക്ക് സ്വർഗം വേണം നബിയെ, എനിക്കുള്ള ക്വാളിറ്റി എന്താ? ലാ തഗ്ളബ്, ദേഷ്യം ഉണ്ടാവരുത്, ദേഷ്യം ഉണ്ടാവരുത് എന്ന് കരുതി അഭിനയിക്കുകയും ചെയ്യരുത്. ഗുണദോഷിക്കണം, നല്ല നിലയ്ക്ക് പറയേണ്ടടുത്ത് പറയുകയും വേണം. പെങ്കോന്തനാവാനും പാടില്ല. എങ്ങനെ പറയുന്നതിനൊക്കെ തുള്ളിയിട്ട് ഒരു പെങ്കോന്തനാവല്. എന്നിട്ടോള് തന്നെ ഓനെ പറ്റിയിട്ട് നാട്ടുകാരോട് പറയും, നിന്റെ വിയാത്ത അങ്ങനെ ഒരു സാധന, ഒരു തൊട്ടനാ. അതല്ലാത്ത നിലക്ക് ദീനീ കാര്യമാണോ ഗൗരവം കാണിക്കണം. അതുകൊണ്ടാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ കയ്യിൽ നിന്നും ഭക്ഷണപാത്രം ആയിഷ ബീവി തട്ടിത്തെറിപ്പിച്ചപ്പോ റസൂലുള്ള കുനിഞ്ഞിരുന്ന് പൊട്ടിയ പാത്രങ്ങൾ ഇങ്ങനെ എടുത്തു വെക്കുമ്പം ആയിഷ ബീവി പറയുന്നുണ്ട്, നബിയെ ഇതൊക്കെ എന്നോടൊന്ന് ദേഷ്യപ്പെട്ടൂടെ റസൂലേ? അള്ളാഹുവിന്റെ റസൂലുള്ള പുഞ്ചിരിയോടെ പറയും, അങ്ങനെ ഞാൻ ചെയ്താൽ എങ്ങനെ ആയിഷ ഞാനൊരു നല്ല ഭർത്താവാകുക? അവിടെ തീരുന്നില്ല ചരിത്രം, അത്രേ നമ്മൾ കേട്ടിട്ടുള്ളൂ. പിന്നെ ഉടനെ റസൂലുള്ള പറയുന്നുണ്ട്, ആയിഷ, ഈ പാത്രം സൈനബാന്റേതാ. ഒരു പക്ഷേ സൈനബ പാത്രത്തെ പറ്റി അങ്ങ് ക്ഷമിക്കും, പക്ഷേ നീ തട്ടിത്തെറിപ്പിച്ച ഭക്ഷണത്തിന്റെ കുറ്റം ആയിഷ ഞാൻ ഏറ്റെടുക്കൂല. പടച്ചവനോട് ഇങ്ങി പറയണേ ആയിഷ, ഈ പറയണേ ആയിഷ, ഞാനത് ഏറ്റെടുക്കൂല. അതുകൊണ്ട് ആയിഷ ബീവി കരഞ്ഞു പോയത്. അബദ്ധം കൊണ്ട് ആ ഭക്ഷണം തെറിച്ചു പോയല്ല റബ്ബേ എന്ന് ചിന്തിച്ചപ്പോഴാ അള്ളാന്റെ റസൂലുള്ളാഹിനെ ഓർത്തിട്ട് ആയിഷ ബീവി കരഞ്ഞു. അതുകൊണ്ടാ റസൂലുള്ള വഫാത്തായതിനു ശേഷവും ആയിഷ ബീവി കണ്ണീരോടെ പറഞ്ഞത്, അള്ളാഹുവിന്റെ പ്രവാചകന് വയറ് നിറച്ച് ഭക്ഷണം വിളമ്പാനുള്ള ഒരു ഭാഗ്യം പടച്ചോൻ എനിക്ക് തന്നില്ലല്ലോ എന്ന്. അപ്പൊ എല്ലാം കേട്ട് മൂളുന്നൊരു നല്ല ഭർത്താവ് എന്ന് മാത്രല്ല, ഗുണദോഷിക്കേണ്ടിടത്തിൽ ഗുണദോഷിക്കണം, പറയേണ്ടിടത്തിൽ പറയണം. അതെനിക്ക് ശരിയല്ല, ആ വസ്ത്രം എനിക്ക് ചേരൂല, നീ ആ ചെയ്തു കുട്ടിയൊന്നും ശരിയല്ലട്ടോ, എന്റെ കുടുംബക്കാരോട്, എന്റെ ബന്ധുക്കളോട്, എന്റെ മറ്റുള്ളവരോട് പറയേണ്ടിടത്ത് പറയണം നല്ല കാര്യങ്ങൾ. കാരണം ചോദിക്കുന്നതെന്തും വാങ്ങിത്തരുന്ന ഭർത്താവ്, പ്രിയപ്പെട്ട ഭർത്താവ്, നിന്റെ ഉമ്മാര് തെറ്റിദ്ധരിക്കരുത്. മുപ്പര് നല്ല മനുഷ്യനാ, എന്ത് പറഞ്ഞാലും വാങ്ങിത്തരും. എവിടേക്കും പോണെന്ന് പറഞ്ഞാ പോവും, എന്തെങ്കിലും ഫുഡ് വേണമെന്ന് പറഞ്ഞാ വാങ്ങിത്തരും. മുപ്പര് നല്ല മനുഷ്യനാ. അല്ല, പറയുന്നതും ചെയ്യുന്നതും ആഗ്രഹിക്കുന്നതും വാങ്ങിത്തരുന്ന നല്ല ഭർത്താവല്ല. നിങ്ങളുടെ സുബിഹിക്ക് വിളിച്ചുണർത്താനോ കേൾപ്പില്ലെങ്കിൽ, നിങ്ങളുടെ ഖുർആനോത്തിൽ പ്രേരിപ്പിക്കാനോ കഴിവില്ലെങ്കിൽ, നിങ്ങളുടെ വസ്ത്രകാര്യങ്ങളിൽ ശ്രദ്ധിക്കാനോന് നേരല്ലെങ്കിൽ, നിങ്ങളുടെ ഔറത്ത് അന്യ പുരുഷന്മാർ കാണുന്നതിലോന് മടിയില്ലെങ്കിൽ, നിങ്ങൾ പറയുന്നതെന്തും വാങ്ങിത്തരുന്ന, ചെല്ലിച്ചു തരുന്ന, വീട്ടിലെത്തിച്ചു തരുന്ന അവൻ നല്ല ഭർത്താവാന്ന് അള്ളാന്റെ ഹബീബ് പറഞ്ഞിട്ടില്ല. മറിച്ച് നല്ല ഭർത്താവ് എന്ന് പറഞ്ഞ നിങ്ങളെ സ്വർഗത്തിലെത്തിക്കാൻ പണിയെടുക്കുന്നവനാ. നാളെ പടച്ചോന്റെ സ്വർഗത്തിൽ എന്റെ കൂടെ പോന്നതിന്റെ പേരില് ആ പെണ്ണിന്റെ സ്വർഗം ഒരിക്കലും നശിച്ചു പോകരുതേ റബ്ബേ എന്ന് പ്രാർത്ഥിച്ച് പണിയെടുക്കുന്നവനാ നല്ല പെണ്ണ്, നല്ലാണ്.
അതുകൊണ്ടാ നല്ല ഭർത്താവ് എന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചതും സ്ത്രീകളോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നവൻ, ഏറ്റവും സ്നേഹത്തോടെ പെരുമാറുന്നവൻ. അതുകൊണ്ട് നമ്മൾ തോറ്റുപോകുന്നതൊക്കെ പലപ്പോഴും നമ്മളെ ഭാര്യ ഇല്ലാണ്ടാകുമ്പോഴാണ്. ജീവിതത്തിൽ ഇപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്നില്ല, പടച്ചോനെ അവള് മരിക്കുന്നതിന്റെ മുൻപ് ഇങ്ങനെ മരിപ്പിക്കണേ, അതേപോലെ തന്നെ പടച്ചോനെ അവളെ ഇന്നെ ഇനി സ്വർഗത്തിൽ ഒരുമിച്ചാക്കണേന്നും സ്വർഗത്തിൽ കണ്ടുമുട്ടാനുള്ള ഒരു ഭാഗ്യം തരണേന്നൊക്കെ ഒന്ന് പ്രാർത്ഥിക്കണം. അങ്ങനെ ഒരു നല്ല ഭർത്താവാകാൻ, ഒരു നല്ല ഭാര്യയാവാൻ നമ്മൾ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇസ്ലാമിന്റെ ഏറ്റവും വലിയൊരു മൂല്യമാണത്. ഒരാണിന്റെ വില, അൻസാറിന്റെ വില. ഞാൻ നല്ല പ്രാസംഗികനാന്ന് പറയാൻ നിങ്ങൾക്ക് കഴിവുള്ളൂ. ഞാനൊരു നല്ല മനുഷ്യനാന്ന് പറയേണ്ട എന്റെ ഭാര്യ കൂടെ കിടക്കുന്ന ഒക്കെ അറിയുണ്ട സ്വഭാവം. ഞാൻ നേരത്തിന് എഴുന്നേൽക്കുന്നുണ്ടോ? ഞാൻ നമസ്കരിക്കുന്നുണ്ടോ? എന്റെ ഫോണ് ക്ലിയർ ആണോ? എന്റെ ഏതെങ്കിലും കാര്യങ്ങളൊക്കെയാണോ? ഒരു വാപ്പാന്നുള്ള നിലയ്ക്ക് ഞാൻ വിജയാണോ? എന്റെ നാവ്, എന്റെ കണ്ണ്, എന്റെ രഹസ്യം, ഇതൊക്കെ ശരിയാണോ എന്നൊരു പരിധി വരെ എന്റെ ഒക്കെ അറിയൂ. ഇരിക്കുന്ന ഒരാൾക്ക് പോലും അതറിയൂല. നിങ്ങൾക്ക് പറയാം ഞാനൊരു നല്ല പ്രാസംഗികനാണ്. അതുകൊണ്ടാ റബ്ബ് പറഞ്ഞതും ഒരാണിന് പടച്ചോൻ വിലയിടുന്നത് നാട്ടുകാരോട് ചോദിച്ചിട്ടല്ല, വീട്ടിലെ പെണ്ണിനോട് ചോദിച്ചിട്ടാ. പടച്ചോൻ ഒരാണിന് വിലയിടുന്നതും പരലോകത്തോനെ വിചാരണക്കെടുക്കുന്നതും. അന്ന് നമ്മളെ എതിർഭാഗത്ത് നിർത്തുന്ന ഭാര്യ നമ്മളെ കൂടെ പോകുന്നതിന്റെ പേരിൽ അതൊരു പരാതിയായിട്ട് പറയണ്ടെങ്കിൽ ഇസ്ലാമിന്റെ മൂല്യങ്ങൾ നല്ലൊരു ഭർത്താവാകാന്നുള്ളത് അഭിനയിക്കൊന്നും വേണ്ട, സാധാ നിലക്കൊരു നല്ല ഭർത്താവായിട്ട് ജീവിച്ചാൽ മതി. ഇതോടൊപ്പം തന്നെ അമ്മാരോടും നല്ലൊരു ഭാര്യയാവാന്ന് പറഞ്ഞാൽ ഭർത്താവിന്റെ മനസ്സറിയലും അവന്റെ സമാധാനത്തിന്റെ കാരണക്കാരാവലും. ഒരാണ് ആഗ്രഹിക്കുന്നത് സമാധാന. അത്ര കാണുങ്ങൾ സങ്കടപ്പെടുന്നുണ്ട്. നിങ്ങൾക്കറിയാഞ്ഞിട്ടാ, ഓരോ പണിക്കും ഒരു ഉറുപ്പ്യ ഉണ്ടാക്കാൻ ഒരാണ് കാണിക്കുന്ന ത്യാഗം വലിയതാണ്. ഏത് ജോലിക്കും ഞാൻ പറയാറുണ്ട്, ഒരു കല്യാണപ്പുരയിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ നല്ല ഭംഗിയിൽ വസ്ത്രങ്ങളൊക്കെ ധരിച്ചിങ്ങനെ പോകുമ്പം പോലീസുകാരന്റെ മാതിരി ഒരു നീലക്കുപ്പായോ എത്താത്തൊരു ബെൽറ്റും ഉന്തിയൊരു പള്ളയോ ഒരു തൊപ്പിയും വെച്ചിട്ട് ഒരുത്തൻ വിസിലായിട്ട് വെയിലുള്ളുന്നുണ്ടാവും. ഓൻ പറയും, കാക്ക ഒന്ന് സൈഡാക്കി, നമ്മൾ നോക്കാം, നമ്മളെ ആശ്രിതനാങ്ങിന്നുള്ള നോട്ടം. ഓനും ഒരു കുടുംബമുണ്ട്, ഓനെയും കാത്തിക്കുന്ന ഒരു കുടുംബമുണ്ട്, ഓന്റെ മക്കളും ഓനെ തൊട്ട് സ്വപ്നം കാണുന്നുണ്ട്, വാപ്പാന്ന് വിളിച്ച് കാത്തിരിക്കാൻ കാത്തിരിക്കുന്നുണ്ട്. സ്വന്തം മക്കൾക്കുള്ള ധൈര്യം പോലും വാപ്പാന്റെ ജീവനാ. ഒരു വാപ്പാന്ന് പറയുമ്പോഴും ഈ വാപ്പാർക്ക് സ്നേഹമല്ല എന്നാ ചിലര് പറയല്, അതല്ലെങ്കിൽ ഭർത്താവിന് സ്നേഹമല്ലാന്ന്. ജീവിതത്തിൽ ഒരാണ് ജീവിക്കി വെച്ച ജീവിതത്തിന്റെ ഭംഗിയന്മാരെ നമ്മളെ മുഖത്തുള്ളൂ. എന്തൊക്കെയായാലും ഒറ്റയ്ക്ക് ജീവിക്കണം എന്നൊക്കെ തോന്നിയാലും കിട്ടുന്ന പത്തും നൂറും രൂപ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോ, ഞാനൊരാണായതുകൊണ്ട് തന്നെ പറയാ, പലപ്പോഴും കൈമലൊരു ജ്യൂസ് കുടിക്കണം, അത്യാവശ്യം സ്വന്തമായിട്ടൊരു ഫുഡൊക്കെ കഴിക്കണം എന്നൊക്കെ ഉണ്ടാവും. പക്ഷെ പീടികയിലേക്ക് കയറാൻ നേരത്തെ വിചാരിക്കും, പഠിച്ചോൻ എന്റെ മക്കൾക്കുണ്ടാകില്ലേ പൂതി, ഓക്കുണ്ടാവൂലേ ഒരു പൂതി. അങ്ങനെ തിരിച്ചിറങ്ങിപ്പോരുന്നവരാ പല ഭർത്താക്കന്മാരും.
ഒരുപാട് ടെൻഷൻ, കുറ്റപ്പെടുത്തലുകൾ, ഓരോ ജോലിന്റെ ആക്ഷേപങ്ങള്, ഓരോ നേരത്തും അനുഭവിക്കുന്ന മനസ്സിന്റെ സമ്മർദ്ദങ്ങള്. അതുകൊണ്ടാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ നളർത ഇലൈഹാ സർറത്തുക, വേറൊരാളെ നേരെ നോക്കിയിട്ട് ഓന് സമാധാനം കിട്ടുന്നില്ല. അവളെ നേരെ നോക്കിയപ്പം സർറത്തുക, ഓന്റെ എല്ലാ സങ്കടവും അങ്ങ് മാറിപ്പോയി. വീട്ടിക്ക് കയറി വരുന്ന ഭർത്താവിന്റെ മുൻപിൽ ഒരുങ്ങി നിൽക്കണമെന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. അറിഞ്ഞിട്ടുണ്ടോ നിങ്ങൾ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി, വീട്ടിലേക്ക് എത്തുന്നതിന്റെ മുൻപ് അള്ളാഹുവിന്റെ തിരുദൂതൻ സഹാബാക്കൾ മുഖേന ഭാര്യമാരെ അറിയിക്കും. ആ അറിയിക്കുന്ന സമയമാകുമ്പോഴേക്കും ഭാര്യമാർ ഒരുങ്ങി നിൽക്കും റസൂലുള്ളാഹിനെ സ്വീകരിക്കാൻ. കാരണം അള്ളാഹുവിന്റെ ഹബീബിന്റെ ഏത് വേദനയും വീട്ടിലേക്ക് കയറുമ്പോഴേക്കും ഇല്ലാണ്ടാവുന്ന ആ ആണിന്റെ മനസ്സറിഞ്ഞ് ഒരു കാനിത്താത്തായി, ഒരു ഹാഫിലാത്തായി തന്റെ പ്രിയതമന്റെ മനസ്സറിഞ്ഞ് ചേർന്ന് നിൽക്കാൻ പറ്റണം. ഓന്റെ പൈസന്റെ വരുമാനം അറിയണം, മക്കൾക്ക് അറിയിച്ചു കൊടുക്കണം, മക്കളോട് പറയണം, മക്കളെ വാപ്പ ഉണ്ടാക്കി തരുന്ന പൈസന്റെ വില എന്ന് പറഞ്ഞാൽ വാപ്പാന്റെ ചോരന്റെ വില. അത്രക്ക് കഷ്ടപ്പെട്ടിട്ട് വാപ്പ ഉണ്ടാക്കി തരുന്നത് വാപ്പാനെ പറയിപ്പിക്കുന്ന പണിക്ക് നിങ്ങൾ ഉപയോഗിക്കരുത്. ഇതൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടി ഉമ്മാരാ. വാപ്പാന്റെ വില വാങ്ങിക്കൊടുക്കേണ്ടി, ഒരു ഭർത്താവിന്റെ വില വാങ്ങിക്കൊടുക്കേണ്ടി. അത് മക്കളോട് അടുത്തിരുത്തി പറഞ്ഞു കൊടുക്കണം. പക്ഷെ ഇന്ന് അങ്ങനെയില്ല. സ്കൂളിലൊക്കെ എന്തെങ്കിലും വേണ്ടാത്തൊരു തോന്നിയാസത്തിന് കൂടും അല്ലേ? എന്തെങ്കിലും ആഘോഷങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയാണല്ലോ, പറയാൻ പാടുണ്ടോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല, എന്നാലും പറയാ. ഒരു നിലവാരമില്ലാത്ത ഇസ്സത്ത് നഷ്ടപ്പെട്ട മുസ്ലിമീങ്ങളും നമ്മളെ കൂട്ടത്തിലുണ്ട്. മറ്റുള്ളവരുടെ ആഘോഷമാകുമ്പം ഓൻ ഹിന്ദു ആവും, ക്രിസ്ത്യാനിന്റെ ആഘോഷം വരുമ്പോ ഓൻ ക്രിസ്ത്യാനിയാവും, മറ്റേ നമ്മളെ ആഘോഷം വരുമ്പോ ഓൻ പെരുന്നാളിന് മുസ്ലിമും ആവും. അങ്ങനെയൊക്കെ സ്കൂളിലൊക്കെ നിങ്ങളെ കസവൊക്കെ എടുത്തു പോകുമ്പോ ചില മക്കൾ പറയും, ഏയ് കസവ് എടുക്കൽ നിർബന്ധ, വാപ്പിനോട് പറയണോ? ചിലന്മാര് പറയുന്നത് കാണാ, അതിനോട് പറയണ്ട, ഒരു പൊട്ടനാണ്, അതിനിപ്പോ എന്ത് കസവ്? അല്ല, വാപ്പയാ മോളെ, വാപ്പ നയിച്ചുണ്ടോന്നതാ എന്റെ ധൈര്യം, എന്റെ വാപ്പയാണത്. ഓരോ രാവുകളിലും മക്കളെ കാലിന്റെ അടുത്ത് വന്ന് മക്കളെന്തോ തിന്നിട്ടാണോ കിടന്നത് എന്ന് ചോദിച്ചിട്ടേ പല വാപ്പാരും കിടന്നുറങ്ങാൻ പോലുള്ളൂ. അത് നിങ്ങളോട് ചോദിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളമ്മാനോട് ചോദിച്ചിട്ടേ വാപ്പാര് കിടന്നുറങ്ങാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഭാര്യമാർക്ക് വാപ്പാന്റെ വില വാങ്ങിക്കൊടുക്കാൻ പറ്റണം. ആ പവർ. അതുകൊണ്ട് ആ റബ്ബ് പറഞ്ഞതും പടച്ചോന് പുറമെ അള്ളാഹു ആർക്കെങ്കിലും സുജൂദ് ചെയ്യാൻ കൽപ്പിക്കുമായിരുന്നെങ്കിൽ ഭാര്യമാരെ, നിങ്ങളെ ഭർത്താവിന്റെ മുൻപിൽ സുജൂദ് ചെയ്യാൻ പടച്ചോൻ കൽപ്പിക്കുകയായിരുന്നു. അത്രക്ക് സ്ഥാനമുണ്ട്. അറിഞ്ഞിട്ടുണ്ടോ നിങ്ങൾ ഒരു ഭർത്താവ് എന്ന വാക്കിന്റെ ആഴം, ഒരു ധൈര്യം? വേറൊരുത്തനും നിങ്ങളെ മേക്ക് നോക്കാത്ത എന്തുകൊണ്ടാണെന്നറിയോ? ഒരാളും നിങ്ങളെ പൊരന്റെ മുറ്റത്ത് വന്ന് ചൂളടിക്കാത്ത എന്തുകൊണ്ടാണെന്നറിയോ? ഒരാളും നിങ്ങളെ ഫോണിലേക്ക് വിളിക്കാത്ത എന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങൾ ആണിന്റെ ജീവനുള്ളതുകൊണ്ടാ. ഓനില്ലാണ്ടാകുമ്പോഴേ നിങ്ങൾ അറിയൂ നിങ്ങൾ തൊണ്ണൂറ് ശതമാനവും മരിച്ചുപോയതാണ്. അത് പല ഭാര്യമാരും പറയുന്നുണ്ട്, ജീവിച്ചിരിക്കുമ്പം പടച്ചോനെ എനിക്ക് നല്ലോണമൊന്നും നോക്കാൻ പറ്റിയിട്ടില്ലേ എന്നെനിക്ക് സങ്കടം തോന്നുന്നു. കാരണം ഇങ്ങനെ കയറി വരികയായിരുന്നു, വന്നിടങ്കിലും വീണടക്കുകയായിരുന്നു, ഞാൻ എന്റെ പണിയും അങ്ങ് ചെയ്യും. അവസാനം ഹോസ്പിറ്റലിൽ അദ്ദേഹത്തിന് വലിയ സൂക്കേടാന്നറിയുകയും ഭാര്യന്റെ കൈ പിടിച്ചെന്തോ പറയാൻ ഒരുങ്ങുമ്പോഴേക്കും അയാളങ്ങ് മരിച്ചു. ആ ഭാര്യ പറയാ, എന്തായാലും പറയാനുള്ളതെന്ന് എനിക്ക് മനസ്സിലായില്ല. അതിന്റെ മുൻപേ ഒന്ന് കൈയടിച്ചു നോക്കണം.
ഈ കഴിഞ്ഞ ഒരാഴ്ചന്റെ ഇടക്ക് കെട്ടിയോന്റെ കൈ പിടിച്ച് എത്ര അമ്മാര് ഈ കൂട്ടത്തിലുണ്ട്. ഒന്ന് കൈ പിടിച്ച് സലാം പറഞ്ഞിട്ട്, അല്ലേ നിങ്ങൾക്ക് ഇന്റെ സ്വഭാവത്തിൽ തൃപ്തിയാണോ? ഞാനിങ്ങനെ നിസ്കാരപ്പായും ഖുർആൻ ക്ലാസ് ആയിട്ട് നടക്കുക, നാളെ നിങ്ങൾ പടച്ചോന്റെ അടുത്ത് എനിക്കെതിരെ കുറ്റം പറയുന്ന അങ്ങനെയുണ്ട്. ദീനെന്ന് പറഞ്ഞാല് ആൾക്കാരെ വിചാരം ഖുർആൻ ക്ലാസ് പോലും നാട്ടിൽ കറക്റ്റ് ജമാഅത്ത് പങ്കെടുക്കലുമാണ് എന്നാ. ഞാനൊക്കെ ഖുതുബക്ക് കയറുമ്പോ ചില പിയാപ്ലാര് വന്നിട്ട് എന്നോട് പറയും, മൗലവി നിങ്ങൾ പ്രസംഗത്തിലെ പിയാപ്ലാരെ നോക്കുന്നതിനെ പറ്റിയൊക്കെ ഒന്ന് നല്ലോണം പറയണം കേട്ടോ. അപ്പൊ ഞാൻ ചോദിക്കും, അതെന്താ? അല്ല, പെണ്ണുങ്ങൾ മോശമായിട്ടൊന്നല്ല, ഓക്ക് നല്ല ദീനൊക്കെ ഉണ്ട്. ഞാൻ പറയും, നിങ്ങൾ കാര്യം പറയും. അല്ല, ഓള് തിങ്കളാഴ്ച കേവിന്റെ ക്ലാസ്സിന് പോകും, ആ ചൊവ്വാഴ്ച നിങ്ങളെ ക്ലാസ്സിന്, ഓക്കെ, ബുധനാഴ്ച വേറെന്തോ ഒരു ക്ലാസ് ഉണ്ട്, വ്യാഴാഴ്ച ബഷീർ മൗലവിന്റെ, വെള്ളിയാഴ്ച ജുമുഅ. നമുക്കൊരു വെള്ളം കിട്ടണേ സത്യ ഹോട്ടലിൽ തന്നെ പോകണം. അങ്ങനെ ഒരു ദീനില്ല, അങ്ങനെ ഒരു ദീനില്ല. ഇതിപ്പോ അങ്ങനെയാ എല്ലാ നിലക്കും. നിങ്ങൾ കാണല്ലേ ഗൾഫിലേക്ക് പോകുന്നൊക്കെ. ആയ കാലത്ത് ഗൾഫ് കാണാത്തന്മാരെ മോഹിപ്പിച്ച് ചില മക്കൾ അങ്ങ് കൂട്ടിക്കൊണ്ടുപോകും. എന്തിനാ? അന്ന് പ്രസവത്തിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോ അതൊന്ന് നോക്കേ. ഉമ്മാര് കെട്ടിയും പെട്ടിയിട്ട് ഗൾഫ് കാണാനുള്ള പൂതിയിൽ അങ്ങ് പരക്കം പായും. വാപ്പുണ്ടാവും നാട്ടിൽ കൂടെ കുനിക്കൂടോ എന്ന് നടക്കുന്നു. സർവ്വ ഹോട്ടലിലും കയറിയിട്ട് ആരോടും പറയാനില്ല. ഏതെങ്കിലും മരക്കളെ വീട്ടിൽ പോയാൽ ഒന്നോ രണ്ടോ ദിവസം കാലിച്ചായ കിട്ടും. പിന്നെ ഓളെ മുഖം കാണാൻ ബേജാറുള്ളതുകൊണ്ട് വേറെ മക്കളെ പുരക്കും പോണില്ല. വാപ്പാൻ ഒറ്റക്കിട്ട് പോകുന്ന അമ്മാരുണ്ട്. കുറ്റല്ലട്ടോ, നിങ്ങൾക്ക് ഇന്ന മനസ്സുകൊണ്ട് പ്രാകാനും തോന്നരുത്. മക്കള് നമ്മളെ അങ്ങ് വിളിക്കുമ്പോഴേക്കും വാപ്പ ആണല്ലേ, എവിടേക്കെങ്കിലും പോയാൽ എന്തേ തിന്നാൻ കിട്ടൂലേ? ഇല്ല. അവനാന്റെ പെണ്ണുങ്ങൾ കൈകൊണ്ട് തരുന്നതിന് ഒരു കല്യാണപ്പുരയിലൊക്കെ പോയാലും നമ്മളൊന്ന് അടുത്ത് ചെന്നിട്ട് ഞാൻ ചോറ് ഇന്ന നിങ്ങൾ തിന്നോന്ന് ചോദിക്കുമ്പോ ഒരു വിയാപ്ലക്ക് കിട്ടുന്ന സമാധാനമല്ല. ഞാൻ അനുഭവിച്ചോനാ, അതുകൊണ്ടാ പറയുന്നത്. വയസ്സന്മാരൊന്നും അല്ലല്ലോ, ചെറുപ്പക്കാരനല്ലേ ഞാൻ. ഓളെ കുടുംബക്കാരെയും അല്ലാത്ത കുടുംബക്കാരൊക്കെ ഇടക്കിടക്ക് പോകുമ്പം എല്ലാരും ഇങ്ങനെ ചോറുമ്പോ പെണ്ണുങ്ങളൊന്നും കൊലായിന്ന് കണ്ടിട്ട് നിങ്ങൾ കഴിച്ചോ? ഇല്ല, നമുക്ക് ഒരുമിച്ച് നിന്നട്ടോ. ഓ സമാധാനം. ആരും വിളിച്ചില്ലെങ്കിൽ ഓളുണ്ടല്ലോ കൂടെ തിന്നേ. എന്തൊരു സ്വൈര്യാന്നറിയോ, എന്തൊരു സമാധാനാണെന്നറിയോ. ഇതാഗ്രഹിക്കുന്നുണ്ട് എല്ലാ ആണുങ്ങളും. അതുകൾക്ക് വേറെ എവിടെയും കിട്ടാനില്ല. ഏതെങ്കിലും പെണ്ണുങ്ങൾ അത് കൊടുക്കുമ്പോഴേക്കും പല ആണുങ്ങളും മനസ്സ് മാറിപ്പോന്നു. അതുകൊണ്ടാ. അതുകൊണ്ട് സ്വന്തം വീട്ടിൽ ഒന്ന് ചേർത്ത് നിർത്തണം, ഒരു നല്ല വാക്കൊക്കെ ഒന്ന് പറയണം. നിങ്ങൾ അത്യാവശ്യം വൃത്തിയിൽ നടക്കുന്നത് എന്റെ ഭംഗിന്ന് പറയണം, ഓനെക്കൊണ്ട് ആ ഭംഗിയിൽ നടത്തിക്കണം. അതൊക്കെ നിങ്ങളെ ഉത്തരവാദിത്താ. ഇതിട്ട് പോകാൻ അങ്ങാടിയിലേക്ക് ഒരു കയ്യിൽ തുണ്ടും എടുത്തിട്ട് കഴിഞ്ഞ വീ ആള് കൂടുന്നിടത്തേ പോകുമ്പോ ഒന്ന് നല്ല ഇട്ട് പോയിക്കാം. ഒരു നാല് ദിവസം ആ ഉടുത്തു പോകുമ്പോ ഓനെന്നെ തോന്നും, ശരിയാട്ടോ ഇങ്ങനെയൊക്കെ അതിന് പോണ്ടെന്ന്. ചോദിച്ചു നോക്കും നിങ്ങൾ ഭർത്താക്കന്മാരോട്. ഭാര്യനെ കൊണ്ട് മാറിയ പിയാപ്പിളാരുണ്ട്. ഭാര്യന്റെ കടുംപിടുത്തം കൊണ്ട്, എന്ന് പറഞ്ഞാൽ ദീനീപരമായ കാര്യത്തിലും ദുനിയാവിന്റെ കാര്യത്തിലും പിടിച്ചതിന്റെ പിടിയാലെ ഓള് പറഞ്ഞതുകൊണ്ട് എനിക്ക് ആ മാറ്റങ്ങളൊക്കെ ഉണ്ടായതെന്ന് അഭിമാനത്തോടെ പറയുന്നവരുണ്ട്. എന്നാ സ്വന്തം പുരേന്ന് ഒരു വെള്ളം കിട്ടണമെങ്കിൽ ആയിരം തവണ അല്ലേ അല്ലേ എന്ന് വിളിക്കേണ്ട പെണ്ണുങ്ങളുമുണ്ട്. കയറി വരുമ്പോ ഞാൻ പറയാറുണ്ടല്ലേ, വീട്ടിലേക്ക് കയറി വരുമ്പോ വിചാരിക്കും പടച്ചോനെ ഒരാൾക്ക് വെള്ളം കിട്ടിയില്ലെങ്കിൽ എന്തെങ്കിലും വെള്ളം വേണം. വെള്ളം അപ്പോഴേക്ക് മുമ്പിൽ എത്തിയിട്ടുണ്ടാവും. എന്താ വെള്ളം? പച്ച വെള്ളം തന്നെ. എന്തെങ്കിലുമൊക്കെ ഒന്നുണ്ടെങ്കിൽ ഒരു ഇഞ്ചി എടുത്ത് ഒരു നാരങ്ങയിട്ട് സ്ത്രീ നെല്ലിച്ചാ മതി, ലൈമായി.
അതൊരു സമാധാന. ഇനി അത് ചോദിച്ചിട്ടില്ലെങ്കിലും ആ വീട്ടിലുള്ളത് എന്തും അങ്ങനെ കയറി വരുമ്പോ ചിലപ്പോ വെള്ളവും കിട്ടൂല. മുപ്പത്തി പറയും, നിങ്ങളൊന്ന് മേക്കയിക്കാളി ചായ അറിഞ്ഞേരാണ്. ഓ മേലൊക്കെ കൈയിട്ടൊന്ന് റാഹത്തായിട്ട് ഇപ്പൊ കിട്ടും ചായ എന്നുള്ള കോലത്തിലിരിക്കും. ഓളോളെ പണിയും കഴിഞ്ഞിട്ട് മരുവാൻ കൊടുക്കുമ്പോ പറയും, നിങ്ങൾ നിസ്കരിച്ച് വരി, അപ്പളേക്കാൻ ചോറാക്കാം. വന്ന് നാലു മണിക്ക് കിട്ടിയ ചോറ് ഒമ്പത് മണീന്റെ തന്നെ. ആ കോലത്ത് പോകുന്ന കുടുംബങ്ങളുണ്ട്. ഞാൻ കുറ്റം പറയല്ലോ. ജീവിതത്തിന്റെ മനോഹാരിത, മൂല്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു ഉമ്മാർക്ക്, ഒരു ഭാര്യക്ക് അവളെ ജീവിതത്തിൽ ഏറ്റവും തൃപ്തിപ്പെടുത്തേണ്ടത് അള്ളാഹു കഴിഞ്ഞാൽ, അള്ളാഹുവിന്റെ റസൂലുള്ള കഴിഞ്ഞാൽ ഭർത്താക്കന്മാരാണ്. അത് നിങ്ങൾ അറിയണം, അത് കിട്ടണം ഓരോ ഭർത്താക്കന്മാർക്കും. അതുകൊണ്ട് ഏറ്റവും മനോഹരമായ രീതിയിൽ ഇങ്ങനെ കുടുംബത്തിൽ പരസ്പരം സഹകരിച്ചും സ്നേഹിച്ചും ഇതൊക്കെ ഒരു മൂല്യ. ഒരു വീട്ടിലേക്ക് കയറി വരുന്ന പെൺകുട്ടിയെ പറ്റിയിട്ട് ഒരു ഉമ്മ കരുതേണ്ടത് ഓള് മരുവോള വേറൊരു ഉമ്മന്റെയും ബാപ്പന്റെയും മോളാന്നല്ല, എന്റെ മോക്ക് സമാണെന്നാ. ആ ചിന്ത ഒരു വീട്ടിലൊരു ഉമ്മക്കുണ്ടെങ്കിൽ മരുക്കളും ഉമ്മാരും തമ്മിലുള്ള സർവ്വ പിണക്കും അവസാനിക്കും. നിന്റെ മോളെ മറ്റൊരു വീട്ടിൽ കൊണ്ടുപോയിട്ട് അവിടുത്തെ ഉമ്മ കണ്ണും കാലും കാണിച്ച് അല്ലെങ്കിൽ കുത്തിപ്പറഞ്ഞ് സങ്കടപ്പെടുത്തുന്നത് ഏതെങ്കിലും ഒരു ഉമ്മാക്ക് ഇഷ്ടമുണ്ടാവുമോ? നിങ്ങളൊന്ന് ചിന്തിക്കും. അതേപോലെ തന്നെ പടച്ചോൻ എന്റെ മോൻ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണ് എന്റെ വീട്ടിൽ അനുഭവിക്കുന്ന വേദന പടച്ചോന്റെ അടുത്ത് എന്റെ നിലവാരം കളയാണ്, എന്റെ വില ഇടിച്ചു കളയാണ് എന്നൊരു ഉമ്മാക്ക് ചിന്തിക്കാൻ പറ്റണം, വാപ്പാക്ക് ചിന്തിക്കാൻ പറ്റണം. കാരണം അള്ളാഹുവിന്റെ റസൂലുള്ള പഠിപ്പിച്ച മതം എന്ന് പറഞ്ഞാൽ നിസ്കരിക്കലും നോമ്പൊൽക്കലും മാത്രമല്ല, നമ്മൾ കാരണം മറ്റൊരു വേദനിക്കാതിരിക്കലാണ് ഇസ്ലാം. നമ്മൾ കാരണം കരയാതിരിക്കലാണ് ഇസ്ലാം. കയറി വന്ന പെൺകുട്ടിയുടെ കയ്യിൽ നിന്നും മുന്തിരി വാങ്ങിത്തുന്ന വാക്കുകൾ ആ ഹദീസിന്റെ സനദുകളിൽ വഴീഫുണ്ടെങ്കിൽ പോലും ചരിത്രങ്ങളൊന്ന് പരിശോധിച്ചു നോക്കൂ. സ്നേഹം കൊടുത്താലേ തിരിച്ചു കിട്ടൂ. അതാർക്ക് കൊടുത്താലും അത് തിരിച്ചു കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ കൊടുക്കണം, മക്കൾക്കും കൊടുക്കണം. അതേപോലെ കയറി ചെല്ലുന്ന വീട്ടിലേക്ക് ആ ഉമ്മ എത്ര മനസ്സറിഞ്ഞ് സ്നേഹിച്ചിട്ടും ആ ഉമ്മാനെ പറ്റി കുറ്റം പറഞ്ഞുണ്ടാക്കുകയും വെറുപ്പിക്കുകയും അവസാനം ഉമ്മാനെ ഒറ്റപ്പെടുത്തുകയും പറഞ്ഞുണ്ടാക്കിയതിന്റെ പേരിൽ സ്വയം പിയാപ്പനെ പിടിച്ചിറക്കി കൊണ്ടുപോവുകയും ചെയ്യുന്ന മരുക്കളുണ്ട്. അതിലൊന്നും ഒരു ബർക്കത്തും ഉണ്ടാവില്ല കേട്ടോ, അതിലൊന്നും ഒരു സമാധാനം ഉണ്ടാവില്ല. ഏത് കൊട്ടാരത്തിൽ ജീവിക്കുന്നു അവകാശപ്പെട്ടാലും നമ്മളെ നേരെ അങ്ങനെയൊക്കെ ഒരു അവസ്ഥ വരുമ്പോഴേ നമുക്കതിന്റെ വിലയറിയൂ. അത് വരൂലെന്നൊന്നും പറയാൻ പറ്റൂല. മക്കളുണ്ടോ പടച്ചോൻ അത് അനുഭവിപ്പിച്ചിട്ടേ തിരിച്ചു വിളിക്കുകയും ചെയ്യും. കയറി ചെല്ലുന്ന വീട്ടിലിന്റെ ഉമ്മാക്ക് സമാണെന്ന് ചിന്തിക്കണം. ആ ഉമ്മാന്റെ വയറിന്റെ പ്രാണനറിഞ്ഞൊരു മോനെ പടച്ചോൻ എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ ആ പരിഗണന ഉമ്മാക്കും കൂടിയും കൊടുക്കണം. അങ്ങനെ പരസ്പരം സ്നേഹിക്കാൻ, മനസ്സുറന്ന് സ്നേഹിച്ചു നോക്കിയാൽ തന്നെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ കുറവായി കിട്ടും. ഇന്നതല്ല, എന്തുണ്ട് കുറ്റം എന്ന് തിരയുന്നത് കൊണ്ടാണ് കുടുംബത്തിലെല്ലാ പ്രശ്നവും. ഞാൻ പറയാറുണ്ട്, ഇനി ഇനിയിപ്പോ ആരോട് എല്ലാരോടും പറയുന്നതാ, എന്റെ ഒരു ആള് പെൺകുട്ടി എന്റെ മുൻപിൽ സംസാരിക്കാൻ ഞാൻ പറയും, എന്റെ ഭർത്താവിന്റെ അമ്മന്റെ എന്ത് കുറ്റമുണ്ട് എന്നുള്ള ഇനി ചിന്തിക്കല്ലേ, ആ അമ്മന്റെ എന്തൊക്കെ നല്ലതുണ്ട് എന്ന് ഇനി ചിന്തിക്കും. എന്നിട്ട് ആ നല്ലതിനെ ഇനി സ്നേഹിച്ചു തുടങ്ങും.
ഇതേപോലെ തിരിച്ചും കയറി വന്ന മരുമോളയിൽ എന്ത് കുറ്റുണ്ട് എന്ന് ചിന്തിക്കല്ലേ, അവളിൽ എന്ത് നന്മകളുണ്ട്, ആ നന്മകൾ മാറ്റം വരുത്താൻ എനിക്ക് സാധിക്കുമോ? എന്റെ മകനിലൂടെ ആ പെണ്ണിനെ സ്വർഗത്തിലേക്ക് എത്തിക്കാൻ എനിക്ക് പറ്റുമോ? അങ്ങനെ ചിന്തിച്ച് സ്നേഹിക്കുമ്പോ, ആ സ്നേഹം കൊടുക്കുമ്പോ നമ്മക്കത് അവര് തന്നിട്ടില്ലെങ്കിലും പടച്ചോൻ പറയുന്ന ഒരു വാക്കുണ്ട്, വമല്ലാഹു ബിഗാഫിലിൻ, അള്ളാഹു അശ്രദ്ധനല്ല, നിങ്ങൾക്കുള്ള സമാധാനം പടച്ചോൻ ഏറ്റെടുത്തിട്ടുണ്ട്. അത് അള്ളാഹു തരും, ഏതെങ്കിലും നിലക്ക് പടച്ചോൻ തരും, ഏതെങ്കിലും ആളുകളുടെ രൂപത്തിൽ നമുക്ക് ആ സ്വൈര്യവും സമാധാനവും കിട്ടും. ഇന്ന് എത്ര ആളുകൾക്കാണെന്നറിയാവോ, എല്ലാം ഉണ്ടായിട്ടും ചില കുടുംബത്തിൽ ആൾക്കാർ പുറമേന്ന് നോക്കുമ്പോ പറയും വലിയ തറവാട്ട്, നല്ല പൈസ. ഞാൻ ഒരൊറ്റ വാക്കുകൊണ്ട് ഭാര്യാഭർത്തൃ ബന്ധത്തിന്റെ ഏറ്റവും മനോഹരമായൊരു രീതി വിശദീകരിച്ചരാ. പണമുള്ള ധനാഢ്യനായ തറവാട്ടിൽ പറന്ന ഒരു പൈസക്കാരന്റെ കൂടെ മനസ്സ് വെറുത്ത് ഒരു ബെൻസ് കാറിൽ യാത്ര ചെയ്യുന്നതിനേക്കാൾ മനോഹരമാണ് അന്നന്നത്തെ ജോലി ചെയ്ത് സ്വന്തം കുടുംബത്തെ പൊന്നുപോലെ നോക്കുന്ന ഒരു സൈക്കിളിൽ ഭാര്യനെ ഇരുത്തി യാത്ര ചെയ്യുന്ന സ്നേഹമുള്ള ഭർത്താവിന്റെ കൂടെ ഒരു സൈക്കിൾ പോയല്. സ്നേഹമില്ലാത്ത ഭർത്താവിന്റെ കൂടെ ബെൻസ് പോകുന്നതിനെക്കാട്ടിലും മനോഹര സ്നേഹമുള്ള ഭർത്താവിന്റെ കൂടെ ഒരു സൈക്കിളുമ പോയല്. സ്നേഹമില്ലാത്ത ഭർത്താവ് ഹോട്ടലിൽ ചെന്ന് ആയിരങ്ങൾ വില പറഞ്ഞ് തമ്മിൽ മിണ്ടാതെ വെറുതെ കോർക്കൊണ്ട് കുത്തി കുത്തി സ്റ്റൈലിന് തിന്ന് ഓളെ മുഖത്തടിച്ചതിനും ഓളെ തല്ലിയതിനും കണക്ക് പറഞ്ഞ് ഭക്ഷണം വാങ്ങിക്കൊടുത്ത് രസിപ്പിക്കുന്നതിനേക്കാളും മനോഹരമാണ് അവൻ ആ മാസത്തിൽ ഒരിക്കലെങ്കിലും മക്കളെയും കൂട്ടി ഒന്ന് പുറത്തിറങ്ങി ഒരു തട്ടുദോശയും മസാലദോശയും മക്കളപ്പരം സന്തോഷത്തിൽ തിന്നുന്നത്. രണ്ടും വ്യത്യസ്ത. ഏതിലാ മനോഹരം എന്ന് അനുഭവിച്ചോനെ അറിയാൻ പറ്റൂ. അതുകൊണ്ടാ പരസ്പരം സ്നേഹിക്കണേ എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, കുടുംബരംഗത്തെ ഇസ്ലാമിന്റെ മൂല്യം അഥവാ ഏറ്റവും ശ്രേഷ്ഠമായ മൂല്യം, ആ മൂല്യം നമ്മളെ ജീവിതത്തിൽ ഇല്ലെങ്കിൽ പള്ളികൾ നിറഞ്ഞതുകൊണ്ട് കാര്യമല്ല. അതേപോലെ തന്നെ സാമ്പത്തിക രംഗത്തുള്ള മൂല്യങ്ങൾ. ഇന്ന് പൈസ ഉണ്ടാക്കാൻ ഓടിക്കൊണ്ടിരിക്കുക മനുഷ്യര്, ആർത്തി പിടിച്ച് പണത്തിന്റെ പിന്നാലെ പരക്കം പായ, ആരെ കൊന്നിട്ടാണെങ്കിലും മുതലുണ്ടാക്കാൻ. അല്ലേ, ഓരോരുത്തരും പറയും എന്താ പണി? ഒന്നുമില്ല, പടച്ചോന്റെ ദുനിയാവില് അള്ളാന്റെ മണ്ണ് വെട്ടിത്തിരിച്ചിട്ട് വിൽപ്പന നടത്തല്. എല്ലാ റിയൽ എസ്റ്റേറ്റുകാരും കൊള്ളക്കാരും.